മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നല്ല മുഖങ്ങളുള്ള മനുഷ്യരെയല്ല, നല്ല മനസ്സുള്ള മനുഷ്യരെയാണ് ജീവിതത്തോട് ചേർത്ത് നിർത്തേണ്ടത്. ഒരാൾക്ക് നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും മനസ്സിലാകണമെങ്കിൽ അയാളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനം വേണം. അല്ലെങ്കിൽ അയാൾക്ക് നിങ്ങളുടെ കണ്ണുനീരിനോട് പച്ചവെള്ളത്തിനോടുണ്ടാകുന്ന വില മാത്രമേ ഉണ്ടാകൂ. ഭക്തരെ, സ്നേഹം നൽകാനുള്ളതാണ്, നടിക്കാനുള്ളതല്ല. എല്ലാവരെയും വിശ്വസിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു നടക്കരുത്. പുഞ്ചിരിക്കുന്ന എല്ലാവരും നല്ലവരാകണമെന്നില്ല. ബന്ധങ്ങളൊന്നും തനിയെ ഇല്ലാതാകുന്നതല്ല, മനുഷ്യർ ബന്ധങ്ങളെ സ്വയം ഇല്ലാതാക്കുന്നു. ചിലർ വെറുപ്പുകൊണ്ട്, മറ്റു ചിലർ അവഗണന കൊണ്ട്, മറ്റു ചിലർ തെറ്റിദ്ധാരണ കൊണ്ട്. ഭക്തരെ, മരിച്ചു പോകാൻ ജീവനറ്റു പോകണമെന്നില്ല. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അത്രമേൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളെയൊന്ന് മാറ്റി നിർത്തിയാൽ മതി. കുറവുകൾ കണ്ട് അവഗണിക്കുന്നവരുടെ മുന്നിൽ കഴിവുകൾ കൊണ്ട് ജയിച്ചു കാണിക്കുക. നിങ്ങളുടെ തോൽവി ചിലരുടെ സ്വപ്നമായിരിക്കും. നിങ്ങളുടെ കീഴടങ്ങൽ ചിലരുടെ ആഗ്രഹമായിരിക്കും. ഇവയ്ക്കെല്ലാം അപ്പുറം നിങ്ങളുടെ പോരാട്ടവും നിങ്ങളുടെ വിജയവും നിങ്ങളുടെ ലക്ഷ്യം മാത്രമാണ്. ആ ലക്ഷ്യത്തിനായി നിങ്ങൾ പരിശ്രമിക്കുക. ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്ത ദുഷ്പ്രവൃത്തിയുടെ ഫലം നല്ലതാകുമെന്ന് ആരും തന്നെ വിചാരിക്കരുത്. ഭക്തരെ, രോഗത്തേക്കാൾ ഭയം നിങ്ങളെ ഇല്ലാതാക്കും. അതിനാൽ ഭയം ഇല്ലാതാക്കി ധൈര്യത്തെ പുറത്തെടുക്കുക. വിട്ടു നിൽക്കുക സമയം കളയുന്ന കാര്യങ്ങളിൽ നിന്നും, ആരോഗ്യം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും, സമാധാനം ഇല്ലാതാക്കുന്ന ബന്ധങ്ങളിൽ നിന്നും. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ അവരും നിങ്ങളെ മനസ്സിലാക്കുമെന്ന ചിന്ത വ്യർത്ഥമാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.